നമസ്കാരം. അപ്പൊ ഇന്നിപ്പോ എന്നോടൊപ്പം നിതിനുമുണ്ട്. ഞങ്ങളൊരു യാത്രയിലായതുകൊണ്ട് നമ്മൾ mammookka യുടെ രണ്ട് സിനിമകൾ നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ്. അതിലേറ്റവും ആദ്യം ഇനിയിപ്പോൾ തിയേറ്ററിലേക്ക് എത്താൻ പോകുന്ന സിനിമ എന്ന് പറഞ്ഞാൽ mammookka യുടെ ബസൂക്ക എന്ന് പറയുന്ന സിനിമയാണ്. മലയാളത്തിലെ ആദ്യത്തെ ഗെയിം ത്രില്ലർ സിനിമയായിട്ടാണ് ബസൂക്ക തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത്. ഒരു പരീക്ഷണ ചിത്രമായിട്ടാണ് സിനിമ വരുന്നത്.
വൺ വൺ കാസ്റ്റ് ആണെന്ന് തോന്നുന്നു.
എനിക്ക് ഓ ഭയങ്കര കാസ്റ്റിംഗ് ആണ് സിനിമയ്ക്കകത്ത്. ഇതിനകത്ത് Gautam Menon ഒരു പോലീസുകാരൻ്റെ വേഷത്തിലെത്തുന്നുണ്ട്.
Gautam Menon.
പിന്നെ നമ്മുടെ ബാബു ആന്റണി, സണ്ണി വെയിൻ, ഷറഫുദ്ദീൻ, സിദ്ധാർത്ഥ്, ഷൈൻ ടോം ചാക്കോ, അങ്ങനെ വലിയൊരു കാസ്റ്റിംഗ് സിനിമയ്ക്കകത്തുണ്ട്. സിനിമ ഓണം റിലീസായിട്ട് തിയേറ്ററിലേക്ക് എത്തും.
ഈ ഗൗതം മേനോനും mammookka യും തമ്മിൽ ആദ്യമായിട്ട് അഭിനയിക്കുന്ന സിനിമയാണല്ലോ ബസൂക്ക.
ബസൂക്കയില് ഗൗതം മേനോനും mammookka യും ആദ്യമായിട്ട് അഭിനയിക്കുന്ന സിനിമയാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു സിനിമയിൽ വെച്ചിട്ടായിരിക്കാം ഒരു പക്ഷേ ചിലപ്പം നമ്മൾ പറയാൻ പോകുന്നൊരു സിനിമ, അതായത് അതൊരു വലിയൊരു അപ്ഡേഷൻ തന്നെയാണത്.
നമ്മൾ പറയാൻ പോകുന്ന പടത്തിന്റെ
അപ്പൊ അത് നമുക്ക് പറയാം. അത് അതിനു മുമ്പായിട്ട് നമ്മൾ ബസൂക്കയെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൂടെ നമ്മൾക്ക് എന്തായാലും പ്രേക്ഷകരിലേക്ക് ഒന്ന് അറിയിക്കാനുണ്ട്.
ബസൂക്ക കുറച്ച് പറയാനുണ്ട്.
പുതിയ പുതിയ അപ്ഡേഷൻ ബസൂക്കയുടെ വരുന്നുണ്ട്. അപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇതിന്റെ ഒരു ചെറിയൊരു ടീസറൊക്കെ ഇറങ്ങിയായിരുന്നു.
ഉം.
ടെന്നീസ് ജോസഫിന്റെ മകനാണ് ഈ സിനിമ സംവിധാനം ചെയ്യുന്നത്.
അതെ,
ബസൂക്കയെ കുറിച്ചിട്ട് എന്താണ് കൂടുതലായിട്ട് പറയാൻ?
അല്ല, mammookka യുടെ ഈ ഒരു രണ്ടു മൂന്ന് വർഷത്തെ ഒരു എന്താ പറയുക മൂവീസ് നോക്കുമ്പോൾ തന്നെ എല്ലാം ഇതൊരു എന്താ പറയുക, നമ്മൾ മലയാളത്തിലെ ഏറ്റവും ഒരു സുവർണ്ണ കാലമാണ് mammookka യുടെ ഈ ഒരു പ്രായത്തിൽ പോലും മലയാള സിനിമ പിടിച്ചിർത്തിയപ്പോൾ mammookka യുടെ കുറച്ച് പടങ്ങളാണെന്ന് വേണ്ടിയിട്ട് പറയാം.
തീർച്ച തീർച്ചയായിട്ടും
ആ ഒരു സമയത്ത് വരുന്നൊരു പടം എന്ന് വെച്ചാൽ നമ്മൾ മലയാളികൾ ഓൾറെഡി അല്ലെങ്കിൽ സിനിമാ പ്രേമികൾ ഓൾറെഡി എക്സ്പെക്ട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പടം തന്നെയായിരിക്കും. ഈ എനിക്ക് തോന്നുന്നു ഓണം റിലീസിലെ ഏറ്റവും വലിയ പടത്തിലൊന്നായിരിക്കും ബസൂക്ക.
ഒന്നായിരിക്കും ബസൂക്ക. കാരണം അത് വലിയ പ്രതീക്ഷയുണ്ട് ആ ഒരു സിനിമയ്ക്ക്. ഗെയിം ത്രില്ലർ ഗെയിം, എനിക്ക് തോന്നുന്നില്ല മലയാളത്തിൽ അങ്ങനെ ഒരു ഗെയിം ത്രില്ലർ സിനിമ വന്നിട്ടുണ്ടോ എന്നുള്ളത്, അല്ലേ?
അതുപോലെ ഈ ടെക്നീഷ്യൻ സൈഡിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകളും അതുപോലെ പോസിറ്റീവ് തന്നെയാണ്.
നല്ല പോസിറ്റീവ് റിപ്പോർട്ട്.
സ്റ്റുഡിയോസിൽ നിന്ന് എല്ലാത്തിലും വരുന്ന റിപ്പോർട്ടുകളും.
അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ഇന്ന് നമ്മൾ അതുകൊണ്ടാണ് ഈ സിനിമയെ കുറിച്ചിട്ട് പറയാമെന്ന് വിചാരിച്ചത്. എന്തായാലും അടുത്ത ദിവസം തന്നെ സിനിമയുടെ ഒരു ട്രെയിലർ പുറത്തിറങ്ങുന്നുണ്ട് എന്നുള്ള ഒരു വാർത്തയും കൂടെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് അഡ്വാൻസ് ആയിട്ട് നമ്മൾ mammookka യുടെ ബസൂക്ക എന്ന സിനിമയെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചത്.
അതെ അതെ,
ഇനിയിപ്പോൾ നമുക്ക് നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഏഹ് അപ്ഡേഷൻ വരുന്നതേ ഉള്ളൂ. ഏകദേശം കൺഫേം ആണ്.
കൺഫേം ആണ്, കൺഫേം ആണ്.
ഈ മാസം പകുതിയോടുകൂടി സിനിമയുടെ ഷൂട്ട് തുടങ്ങാൻ പോവുകയാണ് അല്ലെ?
സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
നമ്മുടെ Gautam Menon മലയാളത്തിൽ ആദ്യമായിട്ട് സംവിധാനം ചെയ്യാൻ പോകുന്ന സിനിമ
അതും നായകൻ മറ്റാരുമല്ല, നമ്മുടെ mammookka മാണ്.
നമ്മുടെ mammookka തന്നെയാണ് നായകനായിട്ട് എത്തുന്നത്.
നായിക നയൻതാരയാണ്, ഗൗതം വാസുദേവനാണ്
പക്ഷെ സംവിധാനം ചെയ്യുന്നത് ഗൗതം വാസുദേവ്. അത് പിന്നെ നായികയായിട്ട് ആ പിന്നെ പറയണ്ടല്ലോ, എനിക്ക് ഭാസ്കർ the rascal തെറ്റിപ്പോയി കേട്ടോ.
നയൻതാര. അപ്പൊ ഒരു വൻ കാസ്റ്റ് ആയിരിക്കും പടത്തില്. ലക്കി ഭാസ്കറാണ്.
അതെ അതെ,
പക്ഷെ ഇവര് തമ്മില് ഒരു കോംബോ എങ്ങനെയായിരിക്കും? കാര്യം ഗൗതം Gautam Menon mammookka നെ എങ്ങനെയായിരിക്കും പ്രസന്റ് ചെയ്യാന്ന് അറിയാൻ ഒരു ഏത് ടൈപ്പായിരിക്കും, എല്ലാൊരു പ്രത്യേകതരം ഒരു ആകാംക്ഷയുണ്ട്.
പ്രസന്റ് ചെയ്യാം. കാര്യം നമ്മളിപ്പം ഈ കണ്ടിട്ടുള്ള എല്ലാ സിനിമകളും വ്യത്യസ്തമായിട്ടുള്ള സിനിമ. ഇപ്പം റോഷാക്ക് ആയിക്കോട്ടെ, കാതലായിക്കോട്ടെ, നൻപകലായിക്കോട്ടെ, ആ ആ അത് വേറൊരു പ്രധാനപ്പെട്ടൊരു കാര്യം.
അതെ അതെ, ഇപ്പം mammookka നെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് mammookka കമ്പനി
ഇപ്പം മലയാളത്തിലൊരു ബ്രാൻഡഡ് പ്രൊഡക്ഷൻ കമ്പനി എന്ന് പറഞ്ഞാൽ അല്ലേ, ഒരു ആ നമുക്ക് വിശ്വസിക്കാം.
ഒരു ട്രസ്റ്റഡ് ആയിട്ടുള്ള ബ്രാൻഡ്, ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ കമ്പനി.
നമുക്ക് ആ സിനിമ പോയി കണ്ടാൽ നമുക്ക് നഷ്ടം വരില്ല, നമ്മൾ കൊടുക്കുന്ന കാശ് അത് വെറുത്താണ്.
ഇത് ഇതുവരെ നമ്മളെ ചതിക്കാത്തൊരു കമ്പനിയാണ് കമ്പനിയാണ്.
ചതിക്കാത്തൊരു കമ്പനി എന്ന് നമുക്ക് പറയാം. കാരണം അവസാനം എത്തിയ ടർബോ വരെ നമുക്ക് എന്തായാലും ആ ഒരു ഇത് തന്നിട്ടുണ്ട്.
വിശ്വാസം നമുക്ക് കീപ്പ് ചെയ്ത്.
കൺസെപ്റ്റ് എന്താണെന്നൊന്നും ഇതുവരെ ഒന്നും പുറത്തു വന്നിട്ടില്ല.
ഇല്ല, ഇപ്പൊ ഈയിടെ ഗൗതം വാസുദേവന്റെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ഗൗതം വാസുദേവനും ഈ പടത്തിന് മുമ്പ്, അനൗൺസ് ചെയ്യുന്നതിന് മുമ്പ് പറഞ്ഞത് എനിക്ക് മലയാളത്തിൽ ഒരു പടം ചെയ്യണമെന്നും മമ്മൂക്കയെയും ഫഹദിനെയും വെച്ച് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉഫ്,
മേ ബി ഇതിൽ ഫഹദ് ഉണ്ടാകുമോ എന്നും പറയാൻ പറ്റൂല.
പറയാൻ പറ്റത്തില്ല. കാരണം അവർ ഫുള്ള് സംഭവം പുറത്ത് വിട്ടിട്ടില്ല. ഇത് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഫഹദും സിനിമയ്ക്കകത്ത് എത്താനായിട്ടുള്ള സാധ്യത ഉണ്ട് എന്നാണ് തോന്നുന്നത്.
ഇല്ല ഇല്ല, കാര്യം ജി വി എമ്മിന്റെ പടം എന്ന് പറയുമ്പോൾ ഫഹദിനും നോ, ഇപ്പം ഇൻ കേസ് ഉണ്ടെങ്കിൽ ക്യാരക്ടർ ഉണ്ടെങ്കിൽ നോ പറയാൻ പറ്റില്ല. കാര്യം ഇത്ര ലെജൻഡ് ആയിട്ടുള്ള ഡയറക്ടറാണ്.
പറ്റത്തില്ല.
പിന്നെ മലയാളത്തിൽ ആദ്യം ചെയ്യുന്നു, മലയാളത്തിൽ ഏറ്റവും വലിയൊരു ബ്രഹ്മാണ്ഡ ചിത്രം മേ ബി പാൻ ഇന്ത്യ ആണോ ഒന്നും പറയാൻ പറ്റില്ല.
പിന്നെ പിന്നെ
ഒരു
അല്ല, അത് അത് ഉറപ്പാണ്. എന്തായാലും അത് തമിഴ്, മലയാളം, തെലുങ്ക് എന്തായാലും ഉണ്ടാകും, അതിനകത്ത് യാതൊരു സംശയമില്ല.
ഗൗതം വാസുദേവൻ പോവും. നെക്സ്റ്റ് മൂവി വേറൊരു അപ്ഡേഷൻ ഇതുവരെ വന്നിട്ടില്ല.
നെക്സ്റ്റ് മൂവി വേറൊരു അപ്ഡേഷൻ ഇതുവരെ വന്നിട്ടില്ല.
നെക്സ്റ്റ് മൂവി ഇതാണ്.
ഇതാണ് നെക്സ്റ്റ് മൂവി. മമ്മൂക്കയുടെ പേജിൽ തന്നെ പുള്ളി ഇട്ടിട്ടുണ്ട്. നയൻതാരായിട്ട് വീണ്ടും സ്ക്രീനിലേക്ക് എത്തുമ്പോൾ കുടുംബ പ്രേക്ഷകർ അല്ലേ, mammookka നയൻതാര കോംബോ കാണാൻ എന്തായാലും ആഗ്രഹിക്കുന്നവർ.
അതെ, അല്ല പണ്ട് തൊട്ടേ അങ്ങനെയാണ്. ആ ഒരു കോംബോ നല്ല വർക്കായിട്ടുള്ള കോംബോ ആണ്.
അതെ, എനിക്കൊന്ന് രാപ്പകൽ സിനിമ തൊട്ട് ഇങ്ങോട്ട് mammookka നയൻതാര സിനിമകളെല്ലാം വൺ ഹിറ്റാ, വൺ ഹിറ്റാണ് അവരുടെ.
ഒരുവിധം നല്ല കോംബോ ആണ് അവർ തമ്മിൽ.
തസ്കര വീരൻ, എല്ലാ സിനിമകളും, പിന്നെ ഭാസ്കർ the rascal,
തസ്കര വീരൻ, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇടയ്ക്കൊരു പടം ഉണ്ടായി, ഓർമ്മ വരും.
ഭാസ്കർ the റാസ്കലിനകത്താണ് ലാസ്റ്റ് അവർ വന്നത്.
ലാസ്റ്റ് വന്നതിന്റെ
എന്തായാലും സിനിമ നമുക്ക് വെയിറ്റ് ചെയ്യാം അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷന് വേണ്ടി. ബസൂക്കയുടെ ട്രെയിലറും എന്തായാലും ഞെട്ടിക്കും ഞെട്ടിക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
എല്ലാം വരുന്നുണ്ട്.
ഇതുവരെ എന്തായാലും mammookka നമ്മളെ ഞെട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യത്തിലും പുള്ളിക്കാരൻ ഞെട്ടിക്കും എന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ പ്രതീക്ഷ. ഗെയിം ത്രില്ലർ സിനിമയാണ്. അപ്പോൾ ആ ത്രില്ല് പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്താൽ ഏഹ് അതെ, ആ അതെ അതെ
ചെയ്യും ചെയ്യും വെച്ചാൽ അങ്ങനെയല്ല, ചെയ്യും ചെയ്യാനായിട്ട് പോകാനാണ്. കാര്യം ഒരു ഇതുവരെയുള്ള അപ്ഡേറ്റ് അനുസരിച്ച് നമ്മൾ കേട്ട റിവ്യൂ അനുസരിച്ചും സ്റ്റുഡിയോ റിപ്പോർട്ടൊക്കെ അനുസരിച്ചും പടം എന്താ എബോ ആവറേജ് എന്തായാലും ഉണ്ട്.
ഉണ്ട് തീർച്ചയായിട്ടും.
ബാക്കി ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. സൂപ്പർ ഹിറ്റ് മെഗാ ഹിറ്റ് എല്ലാം ജനങ്ങളാണ്.
ഇപ്പൊ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മമ്മൂക്കാടെ എബോ ആവറേജ് സിനിമ വന്നാലും അത് സൂപ്പർ ഹിറ്റ് ആണെന്നുള്ളതാണ്.
ഉം.
കാരണം പണ്ട് അങ്ങനെ അല്ലായിരുന്നു. പണ്ട് മമ്മൂക്കാടെ സിനിമകൾ തിയേറ്ററിൽ എത്തുമ്പോഴത്തേക്ക് അത് ആൾക്കാർ പറയണം ഗംഭീരമെന്ന് പറഞ്ഞാൽ മാത്രമേ തിയേറ്ററിൽ അത് ഹിറ്റ് ആകത്തുള്ളായിരുന്നു. ഏറ്റവും വലിയൊരു ഉദാഹരണമാണല്ലോ ഇപ്പോൾ കാതൽ സിനിമ, അത്തരത്തിലുള്ള സിനിമകളൊക്കെ അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെ.
കാരണം ഇപ്പോഴത്തെ ഫിലിമോഗ്രഫി ഫുള്ള് മമ്മൂക്കയുടെ ഫിലിമോഗ്രഫി ഈ ഒരു രണ്ടു മൂന്ന് വർഷത്തെ കൂടെ എടുത്തു കഴിഞ്ഞാൽ ഗംഭീരമാണ്. കാര്യം എനിക്ക് ഇന്ത്യയിൽ വേറെ ആർട്ടിസ്റ്റിനും ഇല്ലാത്തൊരു ഫിലിമോഗ്രഫി ആയിപ്പോയി.
അതെ അതെ,
കാരണം എത്ര ക്യാരക്ടേഴ്സാണ്, എത്ര വേഴ്സറ്റാലിറ്റി ആണ്, ഒന്നും പറയാൻ പറ്റില്ല. കാര്യം ഇപ്പൊ എത്ര നമ്മൾ എല്ലാ പടം ചിന്തിച്ചു നോക്കിയോ, ഭയങ്കര വേഴ്സറ്റൈൽ ആയിട്ടുള്ള ആക്ടർ പെട്ടെന്ന് ഒരു പർട്ടിക്കുലർ കുറെ നാൾ ഒരു നോർമൽ ലെവലിൽ നിന്നിട്ട് പെട്ടെന്ന് ഇത്ര വേഴ്സറ്റാലിറ്റി കയറി എന്ന് വെച്ചാൽ എന്താ പറയുക, ഒരു ഫഹദ് തിരിച്ചു വന്നതിനെക്കാളും വൻ തിരിച്ചു വരുമെന്ന് വേണ്ടി പറയുന്നൊരു തിരിച്ചുവരവായി പോയി മൂന്ന് വർഷമായിട്ട്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയ അപ്ഡേഷന് വേണ്ടി കാത്തിരിക്കാം അല്ലേ? ഏഹ് അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും ഞങ്ങൾ തമ്മിൽ കാണുന്നതായിരിക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ.